അത്ര തന്നെ.
വേടന്റെ കേസിനെതിരെ വലിയ വിമർശനമാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. മന്ത്രി തന്നെ പരസ്യമായിട്ട് ഉദ്യോഗസ്ഥരെ തള്ളിപ്പറയാണ്. അപ്പോൾ ഈ ഘട്ടത്തിൽ എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അതായത് രണ്ട് നീതി എന്ന തരത്തിൽ വേടന്റെ പാട്ടുകൾ പോലെ തന്നെ വേടൻ പറയുന്ന കാര്യങ്ങളൊക്കെ
വേടന്
ഇരട്ട നീതി എന്ന് പറയുന്ന സാധനം ഇന്ത്യയുടെ കണ്ടീഷൻ ചെയ്ത ചെയ്യപ്പെട്ട സമൂഹത്തിൽ പത്ത് രണ്ടായിരം വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് പുതിയതായിട്ട് വേടനൊന്നും പറയാനൊന്നുമില്ല. ഇരട്ട നീതി നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ. അത് ചോറൊക്കെ തിന്നുന്ന ആൾക്കാരല്ലേ, ഏഹ് അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും അത്. അതിനെക്കുറിച്ച് വേറെ അധികം ഒന്നും പറയാനില്ല. മന്ത്രിയുടെ അഭിപ്രായത്തെക്കുറിച്ച് അഭിപ്രായം പറയാൻ ഞാൻ ഒരാളല്ല, ഞാനൊരു കലാകാരനാണ്. ഞാൻ എൻ്റെ കല ചെയ്യുന്നു, ആ കല നിങ്ങൾ കേൾക്കുന്നു, അത്ര തന്നെ.
വേടൻ ശക്തമായ വാക്കുകളിൽ ഇനിയും
ഓ
ഇനിയും പാട്ടുകൾ
പാട്ടുകൾ വരും.
എൻ്റെ ജോലിയാണല്ലോ മാഷേ അത്, പാട്ടെഴുതുക. ഞാൻ പിന്നെ ഞാൻ വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു പൊതു സ്വത്താണ് വേടൻ. ഒരു കലാകാരൻ പൊതു സ്വത്താണ്. ഒരു കലാകാരൻ രാഷ്ട്രീയത്തെക്കുറിച്ചും അവൻ്റെ ചുറ്റുപറ്റും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കേണ്ട ആൾ തന്നെയാണ്. അതെൻ്റെ ജോലിയാണ്, അത് ഞാൻ മര്യാദയ്ക്ക് ചെയ്യുന്നുണ്ട്. എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് രാത്രി അത് ചെയ്യുന്ന കാരണം. അപ്പോൾ അത്രേ ഉള്ളൂ.
ഈ ഈ കേസ്.